ഹലോ, നമ്മളെ കുർത്തിയുടെ നെക്കിലും അതേപോലെ സ്ലീവിൻ്റെ എൻഡിലൊക്കെ pottili button design കാണാറുണ്ടല്ലേ? അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് ഇതേപോലെയുള്ള pottili button design എങ്ങനെയാണ് ഉണ്ടാക്കുന്നതും അതെങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നതും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളൊരു ക്രോപ്പ് ടോപ്പിനകത്താണ് നമ്മൾ ഈ ഒരു pottili button design ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ സ്ലീവിൻ്റെ എൻഡിൽ നമ്മളെങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതേ സ്ലീവിൻ്റെ എൻഡ് വശത്ത് വരുന്ന സമയത്ത് ഇതേപോലെ എൻഡിൽ നല്ല പോലെ അടിപൊളിയായിട്ട് pottili button വന്ന് നിൽക്കുന്ന ഈ ഒരു stitching കൂടി നമ്മളെങ്ങനെ ചെയ്യുന്നത് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നൊരു വീഡിയോ കൂടിയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അപ്പോൾ നമ്മൾ ഈ ഒരു നെക്കിനകത്തും സ്ലീവിനകത്തും എങ്ങനെയാണ് pottili button design ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഒന്നുകൂടെ കാണിക്കുകയാണ്. അപ്പോൾ അറിയാത്തവരായിട്ട് എങ്ങനെ ആദ്യം pottili button ഉണ്ടാക്കുന്നത് എങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഈ ഒരു തെർമോക്കോൾ ബോൾസ് ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ചെറിയൊരു സ്ക്വയർ പീസ് ആയിട്ടുള്ളൊരു തുണി എടുക്കുക. ഇത് നമ്മുടെ നേലടിക്കുന്ന പോലത്തെ ഒരു തുണി ആയതുകൊണ്ട് തന്നെ നമ്മൾ അതിനകത്ത് വേറൊരു എക്സ്ട്രാ പീസ് കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. കട്ടിയുള്ള തുണിയാണെങ്കിൽ ഇതുപോലത്തെ ഉള്ളിനകത്ത് വേറെ പീസ് വെക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ തെർമോക്കോളിൻ്റെ വൈറ്റ് പുറത്തോട്ട് കാണാതിരിക്കാൻ വേണ്ടി ചെറിയൊരു പീസ് തുണി വെച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ അകത്തേക്കായിട്ട് നമ്മൾ തെർമോക്കോൾ ബോൾസ് ആണ് വെച്ച് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഇനി തെർമോക്കോൾ ബോൾസ് ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് വേസ്റ്റ് തുണി എടുത്ത് ഇതുപോലത്തെ റൗണ്ട് ആക്കിയിട്ട് വെച്ച് കൊടുത്താലും മതി. ഇനി അതില്ലാന്നുണ്ടെങ്കിൽ കോട്ടൻ്റെ പഞ്ഞി എടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ റൗണ്ട് ചെയ്ത് ഇതിനകത്ത് വെച്ച് കൊടുത്താലും മതി. അങ്ങനെ പല മെത്തേഡിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അതിനുശേഷം ഈ ഒരു ബോൾ ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുക്കുക. കണ്ടോ, നമ്മൾ തെർമോക്കോൾ ബോൾ പുറത്തോട്ടേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് വെച്ചെടുത്ത ശേഷം എൻ്റെ വശം ചെറുതായിട്ടൊന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ചെറുതായിട്ടൊന്ന് ട്വിസ്റ്റ് ചെയ്ത് ഇതേപോലെ ഒന്ന് ബോൾ പോലെ ഒന്ന് ആക്കിയെടുക്കാം. ഇതേപോലെ ബോൾ പോലെ കിട്ടിയ ശേഷം നമ്മുടെ ആ ഒരു സെയിം കളർ തുണിയുടെ അതേ സെയിം കളർ നൂലെടുക്കുക. ആ ഒരു നൂലെടുത്തതിന് ശേഷം ഈ ഒരു ബോളിൻ്റെ എൻഡ് വശം, അതായത് നമ്മൾ ഈ ഒരു ബോൾ വരുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം നല്ലപോലെ ടൈറ്റ് ചെയ്തൊന്ന് കെട്ടിക്കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒരു ബോളിൻ്റെ ഷേപ്പിലേക്ക് വരും. അപ്പോൾ ആ ഒരു ഭാഗം നല്ലപോലെ ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കുക. ഇനി ബാക്ക് സൈഡിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഈ ജസ്റ്റ് ഒന്ന് കെട്ടിക്കൊടുത്താൽ മതി, ടൈറ്റാക്കി കെട്ടണ്ട. കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അവിടെ നല്ലപോലെ കട്ടിയുള്ള പോലത്തെ ഒരു ഫീൽ വരും. അതുകൊണ്ട് നമ്മൾ അവിടെ കട്ടി കൂട്ടുന്നില്ല, ജസ്റ്റ് ഒന്ന് ഒന്ന് ഒതുങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തിട്ടൊന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ബാക്ക് സൈഡിൽ ടൈറ്റ് ചെയ്ത് കെട്ടണമെന്നില്ല, ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് കെട്ടിയെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് മെത്തേഡിൽ ഇത് ചെയ്യാൻ വേണ്ടി പറ്റും. ഒന്നിൽ തെർമോക്കോൾ ബോൾസ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ കോട്ടൻ്റെ വേസ്റ്റ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ പഞ്ഞി ഉപയോഗിക്കാം. അങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മൾ ആവശ്യത്തിന് ലെങ്ത് വെച്ചിരുന്ന ബാക്കി ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ ഇതേപോലെ നമ്മൾ അടിപൊളിയായിട്ടുള്ള pottili button റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള കുറച്ചധികം pottili button നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടത് അതിനനുസരിച്ചുള്ള ക്ലോത്ത് ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങൾ ആ ഒരു കളറിലെ pottili button നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ pottili button ഇനി എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു ക്രോപ്പ് ടോപ്പിനകത്താണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ ഓൾറെഡി നെക്കെല്ലാം സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നെക്കിലെല്ലാം നമ്മൾ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം നോക്കുന്ന സമയത്ത് ഒരു സൈഡിലുണ്ടോ നമ്മൾ ഇതുപോലെ ഒരു പട്ട വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഒരു സൈഡ് ഫ്രീ ആണ്, ഇതുപോലെ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. മറ്റേ സൈഡിൽ എന്ത് നമ്മുടെ എൻഡിൽ നമ്മൾ ഈ ഒരു പോട്ട്ലി വെക്കാൻ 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 വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഒരു പട്ട വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ഈ ഒരു pottili button വെക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു pottili button എടുക്കുക. പോട്ട്ലി ബട്ടൻ്റെ ഈ ഒരു റൗണ്ട് വരുന്ന ഭാഗം ഇങ്ങോട്ടേക്ക് വരുന്ന രീതിയിൽ, പുറത്തോട്ടേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ ഒരു പൈപ്പിങ്ങിൻ്റെ പുറത്തോട്ടേക്ക് ചാടിയിട്ടല്ല നമ്മൾ സ്റ്റിച്ച് വരേണ്ടത്. ആ ഒരു റൗണ്ട് വരുന്ന ഭാഗത്തിൻ്റെ എൻഡ് വശം നമ്മൾ ആ ഒരു കുറച്ചൊന്നുള്ളിലേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക.
കാരണം പുറത്തോട്ടേക്ക് ചാടിക്കിടന്നാൽ കാണുന്നത് വൃത്തികേടായിരിക്കും. അപ്പോൾ അതിനുശേഷം എന്താ ഈ ഒരു ബോളിൻ്റെ ബോൾ വരുന്ന ഭാഗം പുറത്തോട്ടേക്ക് വരുന്ന രീതിയിലും പക്ഷേ ബോളിൻ്റെ എൻഡ് നമ്മൾ നൂലിട്ട് കെട്ടിയ ഭാഗം ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏത് ഡിസൈനിലാണോ വേണ്ടത് ആ ഒരു ഡിസൈനിൽ വെച്ച് കൊടുക്കാവുന്നത്. നമ്മളിവിടെ എല്ലാ എല്ലാ സൈഡിലും ഒരേപോലെ രീതിയിലാണ് വെച്ച് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ അടുപ്പിച്ചടുപ്പിച്ച് വേണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇതേപോലെ ചേർത്ത് വെച്ച് കൊടുത്താൽ മതി. ഇനി നിങ്ങൾക്ക് ഇതുപോലെ വേണ്ട, കുറച്ച് ഗ്യാപ്പ് ഇട്ടാണ് വേണ്ടതെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ ഈ രണ്ടെണ്ണം വെച്ചിട്ട് ഇതേപോലെ ഡിസൈനാണ് വേണ്ടതെങ്കിൽ അതിനനുസരിച്ച് ഇങ്ങനെ വെച്ച് കൊടുക്കാം. രണ്ടെണ്ണം രണ്ടെണ്ണം ഗ്യാപ്പ് ഇട്ട് വെച്ച് കൊടുക്കാം. അല്ല നിങ്ങൾക്ക് സിംഗിളായിട്ടാണ് വേണ്ടതെങ്കിൽ സിംഗിളായിട്ട് വെച്ച് കൊടുക്കാം. ഇനി അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു എൻഡ് വശത്ത് തുണി എന്ത് ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏത് ഡിസൈനാണ് വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഈ ഒരു പോട്ട്ലി ബട്ടൻ്റെ അറേഞ്ച്മെൻറ്റ്സ് ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ നിങ്ങൾക്ക് ഏത് ഏത് രീതിയിലും വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്ന എല്ലാ സൈഡിലും ഒരേ ഡിസൈൻ വരുന്ന രീതിയിൽ ഇതേപോലെ ഒരേ ഗ്യാപ്പിലാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് അത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇത് ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്ത് നോക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇനി സ്ലീവിൽ കൂടെ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്ലീവ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇതുപോലത്തെ ഒരു തുണി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എൻഡ് വശത്ത് നമ്മളെ pottili button പുറത്തോട്ടേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ സ്ലീവിൻ്റെ എൻഡ് വശം വരിക. അപ്പോൾ അതിനായിട്ട് സ്ലീവിൻ്റെ ഒരു എൻഡ് വശത്തുള്ള ഒരു തുണി എടുത്തിട്ടുണ്ട്. നമ്മളിവിടെ വേസ്റ്റ് പീസിനകത്ത് ചെയ്ത് കാണിക്കുക. നമ്മൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് സ്ലീവിൻ്റെ എൻഡിൽ ചെയ്യുക. കൂടാണ്ട് ചെറിയൊരു പട്ട അടിക്കാനുള്ള ചെറിയൊരു തുണീൻ്റെ കഷ്ണമാണ് ആവശ്യമുള്ളത്. അപ്പോൾ അതും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. കൂടാണ്ട് തന്നെ നമ്മളിതുപോലത്തെ നമ്മൾ നേരത്തെ ബ്ലൂ കളറാണ് കാണിച്ചത്, അതേപോലെ റെഡ് കളറിലെ കുറച്ച് pottili button നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു pottili button വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സ്ലീവ് ഡിസൈൻ ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ നെക്കിലും സ്ലീവിലും നമ്മൾ കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് നെക്ക് ചെയ്തതിന് ശേഷം ബാക്കി സ്ലീവിൽ എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ നെക്കിൽ നമ്മൾ ഓൾറെഡി ഇതേപോലെ നമ്മൾ അറേഞ്ച് ചെയ്ത് pottili button എന്ത് ചെയ്യാം, കറക്റ്റായിട്ട് ഇതേ ഒരേ ഗ്യാപ്പിൽ നമ്മളിതുപോലെ അറേഞ്ച് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ബാക്ക് സൈഡിൽ, അതായത് തുണിയുടെ എൻഡ് വശം വരുന്ന ഭാഗത്തേക്ക് നമ്മൾ റഫായിട്ടൊന്ന് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ആ ഒരു pottili button കറക്റ്റ് ആ പൊസിഷനിൽ നിൽക്കാൻ വേണ്ടിയിട്ട് മാത്രം ഇതിൻ്റെ എൻഡിലൂടെ ജസ്റ്റ് ഒന്ന് റഫായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഓരോ pottili button നിങ്ങളുടെ എത്ര ഗ്യാപ്പാണോ വേണ്ടത് അതിനനുസരിച്ച് വെച്ചിട്ട് എൻഡ് വശത്തൂടെ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഏത് ഡിസൈനിലാണോ വേണ്ടത് അതിനനുസരിച്ച് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. നമ്മളിവിടെ എല്ലാ സൈഡിലും ഒരേ യൂണിഫോം ആയിട്ട് വരുന്ന രീതിയിൽ ഒരേ ഗ്യാപ്പ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഓരോ pottili ബട്ടണായിട്ട് നിങ്ങൾക്ക് എത്ര ഗ്യാപ്പാണോ വേണ്ടത് അതിനനുസരിച്ച് വെച്ചതിന് ശേഷം ഇതേപോലെ ആദ്യം ബാക്ക് സൈഡിൽ റഫായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഒന്ന് അറേഞ്ച് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ബാക്ക് സൈഡിൽ തുണിയുടെ എൻഡിലൂടെ നമ്മൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അതേപോലെ നമ്മളിത് ഫുള്ളായിട്ട് നമ്മൾ ഓരോ pottili button വെച്ച് ഇതേപോലെ അറേഞ്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അവസാനത്തെ കൂടി വെച്ചിട്ട് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ കണ്ടോ, ഇതേപോലെ നമുക്ക് എത്രയാണോ വേണ്ടത് അത്ര ഏരിയ നമ്മളിതുപോലെ pottili button വെച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ കറക്റ്റായിട്ട് ഇനിയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഒരു എൻഡിലൂടെ മാത്രമാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ രണ്ടാമത്തെ സൈഡ് അത് നേരെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്ത ശേഷം ഇനി നമ്മൾക്ക് ഇതിൻ്റെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കണ്ടോ. ഇതേപോലെ ഒന്ന് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇനി സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു പോട്ട്ലി ബട്ടൻ്റെ ഗ്യാപ്പെല്ലാം നമ്മൾ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണം. കാരണം ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു വൺ സൈഡ് ഫൂട്ടാണ് നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത്. ഇനി വൺ സൈഡ് ഫൂട്ട് ഉപയോഗിക്കാൻ അറിയാത്തവർക്കായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു വൺ സൈഡ് ഫൂട്ടിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ കട്ടിങ് കാണാം. ആ ഒരു കട്ടിങ് വരുന്ന ഭാഗം ഉണ്ടോ, ഇതിലാണ് നമ്മുടെ നൂൽ സൂചി വരിക. ആ ഒരു സൂചി വരുന്ന ഭാഗം നമ്മുടെ മാക്സിമം പൈപ്പിംഗ് ത്രെഡ് ചേർന്ന് വരുന്ന രീതിയിലാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, നമ്മൾ ഈ ഒരു ഫൂട്ട് വെച്ച് നോക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു സൂചി കുത്തുന്ന ഭാഗം നേരെ ഈ ഒരു ഗ്യാപ്പ് ഇട്ട് അപ്പുറം സൈഡിലേക്കാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫൂട്ടല്ല ഉപയോഗിക്കേണ്ടത്, കാരണം നമ്മൾ ഈ ഒരു പൈപ്പിംഗ് ത്രെഡ് ചേർന്ന് വേണം നമ്മൾ സ്റ്റിച്ച് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഫൂട്ട് ഒന്ന് വെച്ച് നോക്കാം. അപ്പോൾ രണ്ടാമത്തെ ഫൂട്ട് വെച്ച് നോക്കുന്ന സമയത്ത് കണ്ടോ, നമ്മുടെ ആ ഒരു സൂചി കുത്തുന്ന ഭാഗം കറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു പൈപ്പിംഗ് ത്രെഡ് ചേർന്നിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഫൂട്ട് വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, പറയാത്തവർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞതാണ് വൺ സൈഡ് ഫൂട്ട് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതിനനുസരിച്ച് നോക്കിയിട്ട് വേണം നിങ്ങൾ ഫൂട്ട് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അറിയാത്തവർക്ക് ഇതുപോലെ റോങ് ആയിട്ട് ചെയ്യാ ചെയ്യുന്നവരുണ്ടാകും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫൂട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, രണ്ടാമത്തെ സൈഡ് കറക്റ്റായിട്ട് ഇതേപോലെ രണ്ട് എൻഡും കറക്റ്റ് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇനി നമുക്ക് എന്ത് ചെയ്യാം, ആ പൈപ്പിംഗ് ത്രെഡ് ചേർന്നിട്ട് കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓരോ പോട്ട്ലി ബട്ടൻ്റെയും ഗ്യാപ്പ് കറക്റ്റ് ചെയ്തിട്ട് വെച്ച് കൊടുക്കണം. കാരണം ഇത് നമ്മുടെ ഫൈനൽ സ്റ്റിച്ചാണ്. അപ്പോൾ ഇത് ആദ്യം നമ്മൾ റഫായിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഓരോ ഗ്യാപ്പും കറക്റ്റ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ ആ പോട്ട്ലി ബട്ടൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കറക്റ്റായിട്ട് ഈ ഒരു എൻഡിലൂടെ ചേർന്ന് വൺ സൈഡ് ഫൂട്ട് വെച്ചിട്ട് നമ്മൾ ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ടൊന്ന് അറേഞ്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു പോട്ട്ലി ബട്ടൺ ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുർത്തിക്കും ചുരിദാറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡിസൈനാണ് കണ്ടോ. ഇതേപോലെ നമ്മൾ ആ പൈപ്പിംഗ് ത്രെഡ് വെച്ച് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു പോട്ട്ലി ബട്ടൺ വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു നെക്കിൻ്റെ ഭാഗത്ത് മാത്രം പൈപ്പിംഗ് ചെയ്താൽ മതി, താഴോട്ടേക്ക് ചെയ്യണമെന്നില്ല. അപ്പോൾ നമ്മളിവിടെ പൈപ്പിംഗ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ രണ്ട് സൈഡിലൂടെ ഒന്ന് ഒരു ചവിട്ട് വീതി മാറി ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമ്മൾ അടിവശത്തെ തുണി നല്ലപോലെ പതിഞ്ഞ് നിൽക്കും. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പോട്ട്ലി ബട്ടൻ്റെ കുറച്ചപ്പുറം മാറിയിട്ട് ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ ചവിട്ട് വീതി മാറി രണ്ടാമത്തെ സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുത്താൽ നമ്മളെ അടിപൊളിയായിട്ടുള്ള പോട്ട്ലി ബട്ടൺ ഡിസൈൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ സ്റ്റിച്ച് കൂടെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ രണ്ടാമത്തെ സ്റ്റിച്ചും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു നെക്കിനകത്ത് ഈ ഒരു പോട്ട്ലി ബട്ടൺ ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുർത്തിക്കകത്തൊക്കെ ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ഇതുപോലത്തെ ചെറിയ ചെറിയ പോട്ട്ലി ബട്ടൺ വെച്ചെടുത്താൽ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത് നമ്മുടെ സ്ലീവിൻ്റെ എൻഡ് വശം കൂടെ എങ്ങനെ ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ സ്ലീവിൻ്റെ എൻഡ് വശം നമ്മൾ ഇതേപോലെ ഉണ്ടോ, ഇതാണ് നല്ല വശം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് ചീത്ത വശം നമ്മൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല വശത്തായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത് നല്ല വശത്താണ് കേട്ടോ. അപ്പോൾ നല്ല വശത്ത് നമുക്ക് ആദ്യം തന്നെ ഒരു ലൈന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് വിട്ട ശേഷം കണ്ടോ, ഇതേപോലെ ചെറിയൊരു ഗ്യാപ്പ് വിട്ട ശേഷം നമ്മളൊരു ലൈന് വരച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ ആ ഒരു ലൈനെ കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു പോട്ടിലി ബട്ടൺ അറേഞ്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ റെഡ് കളറിലെ പോട്ടിലി ബട്ടൺ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ പോട്ടിലി ബട്ടൺ ഉണ്ടാക്കുന്നത് നമ്മൾ ഫസ്റ്റ് കാണിച്ചു, അതേ സെയിം മെത്തേഡിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനുശേഷം നിങ്ങൾക്ക് ഏത് മെത്തേഡിലാണോ വേണ്ടത് അതിനനുസരിച്ച് ഇതേപോലെ പോട്ടിലി ബട്ടൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഈ ഗ്യാപ്പ് വേണ്ടാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇതേപോലെ മൂന്നെണ്ണം മൂന്നെണ്ണം വെച്ചിട്ടാണെങ്കിൽ അതേപോലെ വെച്ച് കൊടുക്കുക. ഇനി ഗ്യാപ്പ് ഇട്ടാണെങ്കിൽ ഇതേപോലെ വെച്ചെടുക്കുക. അതൊക്കെ നിങ്ങൾക്ക് ഓരോരുത്തരുടെ ഡിസൈൻ അനുസരിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ചോയ്സാണ്. അപ്പം നമ്മളിവിടെ ഗ്യാപ്പ് ഇട്ടിട്ടാണ് ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്ക് വേണമെന്നെങ്കിൽ ഇതേപോലെ മൂന്നെണ്ണം മൂന്നെണ്ണം വെച്ചിട്ടും ഡിസൈൻ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ ഒരുമിച്ച് വരുന്ന രീതിയിലും വെച്ച് കൊടുക്കാം. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യം. അപ്പോൾ നമ്മൾ ഇതെങ്ങനെ വെക്കുന്നത് കറക്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഈ ഒരു വരച്ച ലൈനിൻ്റെ ഈ ഒരു ഭാഗത്തേക്കായിട്ട് നമ്മളെ പോട്ട്ലി ബട്ടൻ്റെ റൗണ്ട് വരുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് അറേഞ്ച് ചെയ്ത ശേഷം ഇതേപോലെ കറക്റ്റായിട്ട് നമ്മൾ ബാക്ക് സൈഡിലെ എൻഡിലൂടെ നമ്മൾ റഫായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ ബോളിൻ്റെ എൻഡിലൂടെ അല്ല, നമ്മൾ ബാക്ക് സൈഡിലെ തുണിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ലീവിൻ്റെ നല്ല വശത്താണ് പോട്ട്ലി ബട്ടൺ വെക്കേണ്ടത്. അപ്പോൾ നമ്മൾ റൗണ്ട് ആ ഒരു ലൈനിൻ്റെ ഇപ്പുറം സൈഡിലേക്ക് വരുന്ന രീതിയിൽ, തുണിയിലേക്ക് വരുന്ന രീതിയിൽ ബാക്ക് സൈഡിൽ ആ ഒരു ജസ്റ്റ് ഇതേപോലെ ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് നമ്മൾ ബാക്ക് സൈഡിലൂടെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ഒന്ന് റഫായിട്ട് ഇതേപോലെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ രണ്ടാമത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്താണ് നമ്മൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ആ സമയത്ത് നിങ്ങൾ ഗ്യാപ്പെല്ലാം നല്ല പോലെ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ ഒന്ന് ക്ലിയർ ചെയ്ത് വെച്ചതിന് ശേഷം മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇതേ ഇതേപോലെ എല്ലാ പോട്ട്ലി ബട്ടൺ നമ്മൾ ഗ്യാപ്പിനനുസരിച്ചൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തതിൻ്റെ അടിവശത്ത് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ നമ്മൾ കറക്റ്റായിട്ട് ഈ ഒരു പോട്ട്ലി ബട്ടൻ്റെ എൻഡ് വശത്തോടെ, അതായത് ഈ റൗണ്ട് വരുന്ന ഭാഗത്തൂടെ കറക്റ്റായിട്ട് ചേർന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതായത് നമ്മൾ വരച്ച ലൈൻ ഉണ്ടല്ലോ, അടിവശത്ത് ഒരു യെല്ലോ ലൈൻ വരച്ചിട്ടുണ്ട്, ആ ലൈനിൽ ചേർന്നിട്ട് ആണ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്കിവിടെ വൺ സൈഡ് ഫൂട്ടാണ് ആവശ്യമുള്ളത്. വൺ സൈഡ് ഫൂട്ട് വെച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ഫൂട്ടല്ല, നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു പോട്ട്ലി ബട്ടൺ ചേർന്നിട്ട് നമുക്ക് സ്റ്റിച്ച് വരണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു ഫൂട്ടാണ് ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത് കണ്ടോ. നമ്മൾ സ്റ്റിച്ച് വരുന്ന ഭാഗം നമ്മൾ ആ ഒരു ഫൂട്ടിന് ചേർന്ന് വരുന്ന രീതിയിൽ കണ്ടോ, നമ്മൾ കറക്റ്റ് ആ റൗണ്ടിൻ്റെ എൻഡിലൂടെ ചേർന്ന് നമ്മൾ ആ ഒരു യെല്ലോ ലൈൻ വരച്ചില്ലേ, ആ ഒരു ലൈനിലൂടെ പോകുന്ന രീതിയിൽ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫൂട്ടാണ് അതിനായിട്ട് ആവശ്യമുള്ളത്. അപ്പോൾ ഈ ഒരു ഫൂട്ട് നമ്മൾ ഇട്ടിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആ ഒരു ഫൂട്ട് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വരച്ചെടുത്ത ലൈനിലൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ ഒരു കറക്റ്റ് ആ ഒരു പോട്ട്ലി ബട്ടൻ്റെ റൗണ്ടിൻ്റെ എൻഡിലൂടെയാണ് വരിക കേട്ടോ, റൗണ്ടിൻ്റെ ചേർന്നിട്ടാണ് വരിക. അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു പോട്ട്ലി ബട്ടൻ്റെ ഗ്യാപ്പ് അറേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രം സ്റ്റിച്ച് ചെയ്യുക. കണ്ടോ, ഇതേപോലെ കറക്റ്റായിട്ട് ആ റൗണ്ട് ചേർന്ന് എൻഡിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമുക്ക് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എങ്ങനെയാണ് വരുന്നത് കാണാം. അപ്പോൾ ഇത് നമ്മൾ അവസാനത്തെ പോട്ട്ലി ബട്ടൻ്റെ എൻഡിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഇത് നമ്മൾ നല്ല വശത്ത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് നോക്കുന്ന സമയത്ത് ഇതേപോലെ തെറിച്ചിരിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ അധികം വരുന്ന തുണിയെല്ലാം ഒന്ന് കട്ട് ചെയ്ത് നമ്മളെ തുണിക്ക് ലെവലാക്കിയിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസ് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം tailoring പഠിക്കുന്നവർക്ക് ആവശ്യമായ ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പം തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച നമ്മൾ ഈ ഒരു പട്ട എടുക്കുക. പട്ട നമ്മളിതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം നേരത്തെ നമ്മൾ സ്റ്റിച്ച് ചെയ്തില്ലേ, നമ്മൾ ആ പോട്ടിലി ബട്ടൺ ചേർന്ന് യെല്ലോ ലൈനിലൂടെ അതേ ലൈനിലൂടെ തന്നെ ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. പോട്ടിലി ബട്ടൺ മാത്രം പുറത്തോട്ടേക്ക് കാണുന്ന രീതിയിലാണ് നമ്മൾ ഇനി സ്റ്റിച്ച് വരേണ്ടത്. അപ്പോൾ അതിനായിട്ട് തുണി വെച്ച ശേഷം ഇതേപോലെ നേരത്തെ സ്റ്റിച്ച് ചെയ്ത അതേ ലൈനിൽ കൂടെ തന്നെ ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് പൊങ്ങി നോക്കിയാൽ കറക്റ്റായിട്ട് നമുക്ക് ഓരോ പോട്ടിലി ബട്ടൻ്റെ പൊസിഷൻ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അന്ന് കൺഫേം ആക്കിയതിന് ശേഷം കറക്റ്റായിട്ട് നേരത്തെ സ്റ്റിച്ച് ചെയ്ത അതേ ലൈനിൽ കൂടെ തന്നെ ഫുള്ളായിട്ട് ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതേ ഇതേപോലെ വെച്ച് നമ്മൾ തുണി രണ്ടായിട്ട് മടക്കിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ നോക്കുന്ന സമയത്ത് പോട്ടിലി ബട്ടൺ മാത്രം നമുക്ക് പുറത്തോട്ടേക്ക് കാണാൻ വേണ്ടി പറ്റും. ഇനി നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. കണ്ടോ, അപ്പോൾ നമ്മളെ പോട്ടിലി ബട്ടൺ കറക്റ്റായിട്ട് എൻഡിലേക്ക് ഇതേപോലെ നമുക്ക് കിട്ടുന്നതാണ്. നല്ല അടിപൊളിയായിട്ട് പുറത്തോട്ടേക്ക് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ ബാക്ക് സൈഡിൽ നമ്മൾ ഈ ഒരു തുണി മടക്കിയ എൻഡ് വശം ഉണ്ടല്ലോ, ഈ ഒരു എൻഡ് വശത്തൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ ഔട്ടർ സൈഡും ഇന്നർ സൈഡും ഒരേപോലെ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും. ഇതിൻ്റെ ബാക്ക് സൈഡിൽ തുണിയുടെ എൻഡ് വശത്തു കൂടെ നമുക്ക് ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേ ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, എൻഡിലൂടെ നമ്മളിവിടെ വൺ സൈഡ് ഫുട്ട് വെച്ചിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വൺ സൈഡ് ഫുട്ട് വേണമെന്നില്ല, നോർമൽ ഫുട്ടിലും ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതേ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള സ്ലീവ് ഡിസൈൻ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇന്നർ സൈഡ് നോക്കുകയാണെങ്കിലും ഔട്ടർ സൈഡ് നോക്കുകയാണെങ്കിലൊക്കെ നല്ല ഒരേപോലെ നല്ല അടിപൊളിയായിട്ട് നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടോ. എൻ്റെ വശത്തൊന്നും പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ ഫുൾ കവർ ചെയ്യുന്ന രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു പോട്ടിലി ബട്ടൺ ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഡിസൈനാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതേപോലെ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോരാൻ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നെക്ക് ഡിസൈൻ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത ദിവസം കാണാം. Bye from Magic Needle.